ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ടാക്കിൾസ് ഒക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. ടാക്കിൾസ് എന്ന് പറയുമ്പോൾ എൻ്റെ ബാഗ് ഉണ്ടോ, ഈ ബാഗിനകത്തുണ്ട് എൻ്റെ എല്ലാ ഐറ്റംസും. പിന്നെ റോഡും റീലും നിങ്ങളെ ഒന്ന് പരിചയം. ആദ്യമായിട്ട് ഞാൻ റോഡ് നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. റോഡ് നമ്മുടെ ഫാൻറ്റം ക്യാറ്റ് ഫിഷ്, ഞാൻ ഉപയോഗിക്കുന്ന 9 ഫീറ്റിൻ്റെ റോഡാണ്. കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേവരെ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി റോഡാണ്. ഫാൻറ്റം ക്യാറ്റ് ഫിഷാണ്, സൂപ്പർ റോഡ്. ഒരു നല്ല ഹെവി സൈസ് മീനുകളെ, ചെറിയ മീനുകളെ എല്ലാത്തിനും നല്ല അടിപൊളി റോഡാണ്. ഈ റോഡിന് ഏകദേശം ഒരു 2700 രൂപ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം അടിപൊളി റോഡ് വന്നേ പിന്നെ ഞാൻ ഇഷ്ടം പോലെ മീനെ പിടിച്ചിട്ടുണ്ട്. ഈ റോഡ് മേടിച്ച ആദ്യത്തെ കാസ്റ്റിങ്ങിൽ തന്നെ എനിക്കൊരു കാളാഞ്ചി അടിച്ചായിരുന്നു കേട്ടോ. ഫസ്റ്റ് കാസ്റ്റിംഗ് ഈ റോഡ് മേടിച്ച് അൺബോക്സ് ചെയ്ത് റീല് ഫിക്സ് ചെയ്ത് എറിഞ്ഞ് ആദ്യത്തെ ഒരു 10 ഏറിനുള്ളിൽ നമുക്ക് ആദ്യത്തെ കാളാഞ്ചി അടിച്ചു കേട്ടോ. ഫസ്റ്റ് ദിവസം തന്നെ. രണ്ടാമത്തെ ദിവസം വറ്റ അടിച്ചു, മൂന്നാമത്തെ ദിവസം ചെമ്പല്ലി. അതുകൊണ്ട് ഇഷ്ടം പോലെ മീനെ പിടിച്ച അടിപൊളി എൻ്റെ ഒരു ഭാഗ്യ റോഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതേവരെ മാറ്റിയിട്ടില്ല. 2 വർഷമായിട്ട് കണ്ടിന്യൂസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേവരെ അപ്ഗ്രേഡ് ചെയ്യാൻ തോന്നിയിട്ടില്ല. ഇനി അപ്ഗ്രേഡ് ചെയ്യുവാണെങ്കിൽ ഫാൻറ്റം പവർ എടുക്കത്തുള്ളൂ കേട്ടോ. അടുത്തത് എൻ്റെ ബാഗ് ഉണ്ടോ, എൻ്റെ ബാഗ് ഉണ്ടോ ഗൈസ്. അപ്പോൾ ഇത് ഫുള്ള് നിറച്ചുണ്ട്. ഇതിൻ്റെ വലിപ്പം കേട്ടോ, നിറച്ച് സാധനങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് ഇരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ട് ലൂർ ബോക്സ് ഉണ്ട്. രണ്ട് ലൂർ ബോക്സ് ഉണ്ട്. ഒന്നിനകത്ത് ലൂറ് മാത്രം, മറ്റേതിനകത്ത് സോഫ്റ്റ് വൈറ്റ്, ഷാഡ്, ഷ്രിമ്പ് ഒക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഷാഡ് ഷ്രിമ്പ് ഇഷ്ടംപോലെ നമുക്ക് കല്ലിൻ്റെ ഇടയ്ക്ക് വീണ് മിസ്സായി. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചിട്ട് എടുത്ത് വെച്ച ഗില്ലീസ് ആട്ടോ. ഗില്ലീസ് എൻ്റെ ഫേവറേറ്റ് സാധനം, കാളാഞ്ചിയുടെ ബെസ്റ്റ് സാധനം. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ ഈ ഷാഡിൻ്റെ കൂടെ വെച്ചേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ സോഫ്റ്റ് വൈറ്റ് സാധനങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ ലുക്കാനയുടെ, അല്ല സോറി, നമ്മുടെ സീമാൻ്റെ ഷാഡാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് അടിപൊളി ഒരു റപ്പാലയുടെ സൂപ്പർ ഷാഡാണ്. നമ്മുടെ ഹമൂറിനെ ടാർഗറ്റ് ചെയ്യാൻ ബെസ്റ്റ് ഷാഡാണ് കേട്ടോ. പിന്നെ ചെമ്പല്ലിക്ക് പറ്റിയ അടിപൊളി ഷാഡുകളുണ്ട്. ഇതിനൊക്കെ വിലക്കുറവാണ്. ഇത് 6/0 ജിഗഡ് കേട്ടോ. പിന്നെ ഏറ്റവും ഭയങ്കര റിസൾട്ട് എൻ്റെ ഫേവറേറ്റ് സാധനം എൻ്റെ തൂർപ്പയിട്ട് ഇവൻ. അതുകൊണ്ട് ഇഷ്ടംപോലെ ഷ്രിമ്പ്, ഒരു 3 ഷ്രിമ്പ് കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിൽ നിന്ന് ഉടക്കി പൊട്ടിപ്പോയി. അതുകൊണ്ട് ഷ്രിമ്പിൻ്റെ കളക്ഷനൊന്നുമില്ല, ഷ്രിമ്പ് എല്ലാം പോയി. ആകെ ഈ ഒരു ഷ്രിമ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം പോയി കേട്ടോ. ഷാഡ് പിന്നെ ലൂറ് അധികവും ഇല്ല, ലൂറെല്ലാം ഉടക്കി പൊട്ടിപ്പോയി. കുറച്ച് ലൂറുകളേ ഉള്ളൂ. അത് ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി, അതുകൊണ്ടാണ് വിശദമായിട്ടൊന്നും കാണിക്കാത്ത കേട്ടോ. അപ്പം 2 ലൂർ ബോക്സ് ഉണ്ട്. പിന്നെ എപ്പോഴും എൻ്റെ കയ്യിലൊരു കൈച്ചൂണ്ട കാണും കേട്ടോ. എപ്പോഴും ലൂർ അടിച്ചിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെമ്മീൻ പല്ല എവിടുന്നെങ്കിലും അറേഞ്ച് ചെയ്ത് ഇടാൻ വേണ്ടി ഞാൻ എപ്പോഴും ഒരു കൈച്ചൂണ്ട കൈ കരുതും. ഒരു 80-ൻ്റെ ടങ്കീസും ചെറിയൊരു ഹുക്കും കേട്ടോ. ഒരു എട്ടിൻ്റെ ഹുക്ക്, ആ 10-ൻ്റെ ഹുക്കും കെട്ടിയൊരു ടങ്കീസ് എപ്പോഴും നമ്മുടെ കൈ കാണും കേട്ടോ. ഒരു 10-150 മീറ്ററോളം ഉണ്ട് ഇത്. അതേ 60. പിന്നെ രണ്ടാമത് എൻ്റെ റീല് ഞാൻ ഏറ്റവും നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന സാധനം. ഇതൊരു പഞ്ഞിയുടെ ഒരു തുണിയാണ്. അതിനകത്ത് ചുറ്റി വെക്കും. എന്നിട്ട് റീലിൻ്റെ കവറിനകത്ത് എല്ലാം ഭദ്രമായിട്ട് വെച്ചേക്കാണ്. ഞാൻ പെന്നിൻ്റെ PS3, പെന്നിൻ്റെ PS3 കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. ഒരു 500 ഗ്രാമോളം വെയിറ്റുള്ള ഒരു റീലാട്ടോ. ഞാനതിനകത്ത് നമ്മുടെ ലീഡർ ലൈനൂടെ കയറ്റി വെച്ചിട്ടൊക്കെ ചുറ്റി വെച്ചേക്കും. ഒരു 1.5 മീറ്റർ ലീഡർ ലൈൻ ഉണ്ട് കേട്ടോ. 80 LBയുടെ ഡൈവയുടെ ലീഡർ ലൈനാണ് കേട്ടോ. ഇതുകൊണ്ട് ഞാൻ ചുറ്റി അങ്ങ് വെച്ചേക്കാം. അതാകുമ്പോൾ എളുപ്പമല്ലേ. ഞാൻ അവിടെ ചെന്ന് പുലികുട്ട ചെന്ന് എടുത്തങ്ങ് കയറിയ പിന്നെ ഒരു സ്നാപ്പ് ലോക്ക് അതിലിട്ട് വെച്ചേക്കും. അതാകുമ്പോൾ വലിയ പണിയൊന്നുമില്ല. ഇപ്പം രാവിലെ 3 മണിക്കൊക്കെ, രാവിലെ ഒരു 4 മണിക്കൊക്കെ ചെല്ലുമ്പോൾ ഇരുട്ട് ഭാഗത്തായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം ഇതേപോലെ സെറ്റപ്പ് ആക്കി വെച്ചേക്കുക. അപ്പോൾ എന്നിട്ട് വന്ന ഉടനെ ഉപ്പുവെള്ളത്തിൽ ഉപയോഗിച്ചിട്ട് വന്ന ഉടനെ ഫ്രഷ് വാട്ടറിലൊന്ന് വാഷ് ചെയ്ത് തുടച്ച് മിനുക്കിയേ വെക്കത്തുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് ഒരു ബോട്ടിൽ വെള്ളം എപ്പോഴും കൈ കാണും. വെള്ളം ഇല്ലാതെ ഒരു പണി നടക്കത്തില്ല. കുറച്ച് ഇത് വെയിറ്റും ഹുക്കും എല്ലാം കൂടെ ഒരു ബോക്സിൽ കരുതി വെക്കും കേട്ടോ. ഒരാവശ്യത്തിന്, എന്തെങ്കിലും ഒരു ആവശ്യത്തിന്. പിന്നെ ഒരു 90-ൻ്റെ ടങ്കീസ് അതെപ്പോഴും എൻ്റെ ബാഗിൽ കാണും. 90-ൻ്റെ ടങ്കീസ്, 9-ൻ്റെ ഹുക്ക് എപ്പോഴും എൻ്റെ ബാഗിൽ കാണും കേട്ടോ. കാരണം ഇതൊരു നമുക്ക് മത്തിയോ കണുമ്പോ എല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഉപയോഗിക്കുന്നത്. കാരണം 90-ൻ്റെ ടങ്കീസ്. പിന്നെ ഇതൊരു ലിപ്പർ കാണും. പിന്നെ ഒരു പ്ലെയർ കാണും. മൾട്ടി ഫങ്ഷൻ പ്ലെയർ എപ്പോഴും കാണും. പിന്നെ ഒരു കത്രിക കാണും. ലീഡർ ലൈനെ കട്ട് ചെയ്യണമെങ്കിൽ ഇത് ഒരു ഷാഡ് ഉപയോഗിച്ചിട്ട് എടുത്തിട്ടാ. പിന്നെ അവസാനത്തെ ബോക്സിൽ കുറേ ഷാഡും ലൂറും അത് ഇത്. ഇത് ലീഡർ ലൈൻ ഒരു 3-4 മീറ്റർ ലീഡർ ലൈൻ എപ്പോഴും കൈ കാണും കേട്ടോ. ഒരു 80 LBയുടെ ഡൈവേർഡ് ലീഡർ ലൈനാണ്. പിന്നെ ഒരു പാക്കറ്റ് എന്താ ഹുക്ക് എപ്പോഴും കൈ കാണും. ഇത് തീരാറായി, ഒന്നുകൂടെ ഉള്ളൂ. ഇന്ന് പറ്റുവാണെങ്കിൽ ഒരു പാക്കറ്റ് മേടിച്ച് വെക്കണം. ഇത് മസ്റ്റാർഡിൻ്റെ 5/0 ജിഗഡാട്ടോ. പിന്നെ പുതിയ ഷാഡ് എപ്പോഴും കൈ കാണും. പിന്നെ ഇതൊക്കെ തീർന്നു കേട്ടോ, സ്റ്റോക്ക് തീർന്നു. ഇത് എപ്പോഴും പുതിയത് ഞാൻ മേടിച്ച് വെച്ചേക്കും. ഇതെല്ലാം ഫുൾ പാക്കറ്റ് ഞാൻ മേടിച്ച് വെച്ചേക്കും. ഇത് ലുക്കാനയുടെ ഒരു ലോക്കൽ ഷാഡാണ്. ഇത് 160 രൂപ വില വരുന്ന ഒരു ഷാഡാണ്. നമ്മുടെ സീമാൻ്റെ ഒരു ഷാഡാട്ടോ. അപ്പം ഇതുകൂട്ട ഇത് പിന്നെ കുറേ ഉപയോഗിച്ച ലീഡർ ലൈനുകളെല്ലാം കൂടെ ചുറ്റി വെച്ചേക്കുക. എന്തെങ്കിലും അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്ന ഉപയോഗിച്ച ലീഡർ ലൈൻ കേട്ടോ. വലിയ ഒരവില്ലാത്ത ഞാൻ എടുത്ത് വെച്ച്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എപ്പോഴും കൈ കരുതുന്നത് കേട്ടോ. ഒരു എല്ലാ ആംഗ്ലേഴ്സിന്റെയും കൈ കാണുന്ന സാധനങ്ങൾ തന്നെയാണ്, ഇത് പുതുമയൊന്നുമില്ല. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ എൻ്റെ ടാക്കിൾസ് ഒക്കെ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.